ബി ജെ പി ഇപ്പോൾ തൊഴുത്തിൽ കൂത്ത് നന്നില്ല പോലെ അനുഭവിക്കുകയാണ് കേന്ദ്രമന്ത്രിയായ നിധിൻ ഗഡ്കരി വ്യക്തമായി തന്നെ സൂചന നൽകിയിട്ടുണ്ട് കേന്ദ്രമന്ത്രിസഭയ്ക്ക് ഉണ്ടാകാൻ പോകുന്ന ഗതികേട് എന്തായിരിക്കും എന്നുള്ളത് അഴിമതിക്കാരെ വെച്ചുപൊറപ്പിച്ചാൽ ബി ജെ നേരിടാൻ പോകുന്ന വലിയ പരാജയം എന്തുമാത്രം ആഘാതകരമായിരിക്കുമെന്നും ഗഡ്കരി സൂചിപ്പിക്കുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ വാജ്പേയ് സർക്കാർ അധികാരം പിടിച്ച് ഭരിച്ചുകൊണ്ടിരുന്നതാണ് അന്ന് കേവല ഭൂരിപക്ഷം പോലും ഇല്ലാത്ത ബി ജെ പി സർക്കാരിന്റെ അവസ്ഥ കൃത്യമായി ഗഡ്കരി ഓർമ്മിപ്പിക്കുകയാണ് അതിനുശേഷം അധ്വാനിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തി കാണിച്ചെങ്കിലും രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും ബി ജെ പി തകർന്നടിയുകയാണ് ചെയ്തത് രണ്ടായിരത്തി നാലിൽ നൂറ്റി മുപ്പത്തെട്ട് സീറ്റുകളാണ് നൂറ്റി എൺപത്തിരണ്ടിൽ നിന്നും കുത്തനെ ഇടിഞ്ഞ് കുറഞ്ഞത് രണ്ടായിരത്തി ഒൻപതിൽ അത് നൂറ്റി പതിനെട്ടായി അന്ന് വലിയ തകർച്ചയിലേക്ക് പോവുകയും ചെയ്തു പ്രതിപക്ഷ നേതൃസ്ഥാനം എൽ കെ അദ്വാനി ഉപേക്ഷിക്കുകയും സുഷമ സ്വരാജ് പ്രതിപക്ഷ നേതാവാകുന്ന കാഴ്ചയെ നമ്മൾ കണ്ടതാണ് ഗഡ്കരി ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു ആർ എസ് എസിനെ വെറുപ്പിച്ചുകൊണ്ട് ബി ജെ പി നേതാക്കൾക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല ജെ പി നദ്ദയുടെ ആർ എസ് എസ് വിരുദ്ധ പരാമർശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഗഡ്കരി തന്നെയാണ് സൂചിപ്പിച്ചത് നദ്ദയെ മാറ്റാൻ പല നാളുകളായി ആർ എസ് എസിനും ആഗ്രഹമുണ്ട് ബി ജെ പിയിൽ ഉടച്ചു വർക്കൽ അനിവാര്യമാണെന്നും മോദിക്കും അമിത് ഷായ്ക്കും ഇഷ്ടപ്പെട്ടവരെ മാത്രം തിരികെ കേറ്റാണെങ്കിൽ അതൊരു കുടുംബ പാർട്ടി അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി എന്ന് പറഞ്ഞാൽ പോയി എന്തിനാണ് ഇത്രയധികം ആർ എസ് എസ് നേതാക്കൾ അവരുടെ ജീവിതം ഒഴിഞ്ഞുവച്ച് ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് വലിയ രീതിയിൽ സ്വാർത്ഥ ലാഭം മാത്രം ലക്ഷ്യമിട്ട് പിൻവാതിൽ കൂടി കയറുന്ന പല നേതാക്കൾ ഇപ്പോൾ ബി ജെ പിയിലുണ്ട് ഈ ജെ പിയിലെ നാല്പത് ശതമാനത്തിലധികം നേതാക്കൾ ഇതര പാർട്ടിയിൽ നിന്നും വന്നവരാണ് കോൺഗ്രസിൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നും ഒക്കെ കയറി പറ്റിയവർ അവർക്ക് ആർ എസ് എസിന്റെ യാതൊരു സിദ്ധാന്തവും അനുസരിക്കാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനോ താല്പര്യമില്ലാത്തവരാണ് അവരെയൊക്കെ എന്തിനാണ് കുത്തിക്കയറ്റുന്നത് എന്ന ചോദ്യവും കൃത്യമായി ഗഡ്കരി ചോദിക്കുന്നുണ്ട് അധികാരം കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല എന്ന് മാത്രം ആദർശം പണയം വെച്ചുകൊണ്ട് പല സംസ്ഥാനങ്ങളിലും നടത്തുന്ന പേക്കൂത്ത് ശരിയായ ദിശയിലേക്കല്ലെന്നും കോൺഗ്രസ് ഇപ്പോൾ സംഘടനാപരമായി ശക്തമാകാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസിന്റെ നേതൃത്വം ഒരു വലിയ രൂപാന്തരത്തിലേക്ക് പോവുകയാണ് ബി ജെ പി ഇങ്ങനെ മൂക്കത്ത് വിരൽ വിരൽവെച്ച് നിൽക്കുകയുള്ളൂ എന്ന സൂചന കൂടി ഗഡ്കരി കൊടുത്തിരിക്കുകയാണ് നമുക്കറിയാം സംഘടനാപരമായി കോൺഗ്രസിന് പല ദൗർബല്യങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നാൽ എൺപത്തി വയസ്സിലും പോരാട്ട വീര്യം ചോരാതെ തന്നെയാണ് മല്ലികാർജ്ജുൻ ഖാർഗെ മുന്നോട്ട് പോകുന്നത് എന്നാൽ എഐസി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും അധ്യക്ഷ സ്ഥാനത്തേക്കും വീണ്ടും മത്സരം വയ്ക്കാൻ വേണ്ടിയും അതിന് ഉതകുന്ന രീതിയിൽ സ്ഥാനാർത്ഥികളെ തപ്പാൻ വേണ്ടിയും കോൺഗ്രസ് തയ്യാറായി നിൽക്കുകയാണ് ഡി കെ ശിവകുമാറിനും സച്ചിൻ പൈലറ്റിനുമൊക്കെ നിർണായക സ്ഥാനം കൊണ്ടുവരാൻ കോൺഗ്രസ് നേതൃത്വം ആഗ്രഹിക്കുന്നുണ്ട്